ഇതുവരെ ആരും പറയാത്തൊരു വർക്ക് പരിചയപ്പെടുത്തുകയാണ്. ചെറിയൊരു ഗോപുരം പോലെ ചെയ്തെടുത്ത ഒരു വർക്കാണിത്. അതുകൊണ്ട് ഇത് സ്ട്രക്ചറൊക്കെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു കോടി വർക്കാണ്. ഇപ്പം കാര്യം എന്തുവാണെന്ന് ഞാൻ ഇതുവരെയും പറഞ്ഞില്ല. ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഇതിനെ SMOKE HOUSE എന്നാണ് അറിയപ്പെടുന്നത്. SMOKE HOUSE എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ വീടൊക്കെ ചെയ്യുമ്പം നമ്മളിത് നിർബന്ധപൂർവം ഈ ഒരു വർക്ക് ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ ചവറ് സംഭവങ്ങളൊക്കെ കൊണ്ടിട്ട് സാധാരണ വല്ലവൻ്റെയും പുരയിടത്തിലായിട്ട് എടുത്ത് എറിയുകയാണ് പതിവ്. അപ്പോൾ ഇതുപോലെ നമുക്കൊരു SMOKE HOUSE ചെയ്ത് വെക്കുകയാണെങ്കിൽ ദാ ഈ ഒരു ഗ്രില്ലിനകത്ത് വിട്ട് കത്തിച്ചതിന് ശേഷം നമുക്ക് അടിയിൽ ഏതാണ്ട് ഒരു ഭാഗമുണ്ട്, ഇതിൽ നിന്ന് കത്തിക്കുന്ന വേസ്റ്റുകളൊക്കെ ദാ ഇതുവഴി നമുക്ക് വാരി മാറ്റി കളയാൻ പറ്റും. അപ്പം മിക്ക വീടുകൾക്കും ഇതില്ല. കാരണം ഒരു അഞ്ച് സെൻറ്റ് വീട് വെച്ചതിന് ശേഷം ഇത് ഫുള്ള് വീട് വെച്ചങ്ങ് മറയ്ക്കുക, അപ്പോൾ സൈഡിലൊന്നും സ്ഥലം കാണത്തില്ല. അപ്പോൾ ഈ SMOKE HOUSE വെക്കാൻ വേണ്ടി കുറച്ച് സ്ഥലം നമ്മൾ കണ്ടുപിടിച്ച് വെക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു സംഭവമായിരിക്കും. ഇത് പഴയ സാധനമൊക്കെ എടുത്തിട്ടങ്ങ് ചെയ്തതാണ്. ഇതിൻ്റെ സ്ട്രക്ചർ നമ്മൾ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്തതിന് ശേഷം അധികം വന്ന കുറച്ച് ഷീറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ച് ചെയ്തെടുത്തതാണ്. കാര്യം ഇതിൻ്റെ മേളിലോട്ടൊക്കെ പുകയടിച്ച് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു കിണറിൻ്റെ റിങ്ങും കൂടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ പൂച്ചകളൊക്കെ വന്ന് കിണറിൻ്റെ മേളിൽ കൂടുതൽ ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കോണാകൃതിയിൽ ഇതുപോലൊരു കിണറടപ്പ് ചെയ്തു കൊടുത്തിട്ടുണ്ട്, വളരെ മനോഹരമായ രീതിയിൽ ഒരു പിരമിഡ് പോലെ തോന്നും. അപ്പോൾ ഈ ഒരു ഡോർ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊക്കെ ഇതുവഴി കോരിയെടുക്കാനും കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇതിൻ്റെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ SMOKE HOUSE.